Hi dears, welcome back to our family. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് അജ്മാനിൽ കോർണിഷ് ബീച്ചിൻ്റെ സൈഡിലാണ്. വൺ ടൈം ഞാനിവിടെ വന്നിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്. മേ ബി ഞാൻ സൺഡേ ആയിരിക്കും ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അതെ, ഇതാണ് പാർക്കിൻ്റെ ഏരിയ ആണ് കേട്ടോ. അന്ന് വന്നിട്ടുണ്ടായിരുന്നത് നൈറ്റാണ്. അന്ന് വന്നിട്ടുണ്ടായിരുന്നത് നൈറ്റാണ്. സോ അന്ന് കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ഇന്ന് കുറേ കിളികളെയൊക്കെ കാണാം. പകൽ നമുക്ക് ഈ ഏരിയ എങ്ങനെയാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ ഉള്ളത് കാണാം. ഞാനും അമ്മയും അനിയത്തിയും കാശി ബേബിയും കൂടിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മെയിനായിട്ട് പോകാനുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവിക്ക് അവിടെ നിന്നൊരു ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞു. കാശിയുടെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ചെന്നപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ടൈമിൽ ഒരു ഈവനിങ് ഒരു ഫൈവ് ഓ ക്ലോക്കിന് മുന്നേ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ കിളികളൊക്കെ പറക്കുന്ന കിളികൾ കടൽക്കാക്കയാണെന്ന് തോന്നുന്നു. എന്താണ് അതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഒരു വൈറ്റ് കളറിലെ പ്രാവിൻ്റെ കണക്കുള്ളൊരു കിളിയാണ്. കാണാൻ നല്ല രസമാണ്. പിന്നെ കാശിക്കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഏരിയയിൽ പോണത്. കാര്യം ഈ ഒരു ടൈം ആകുമ്പോൾ, ഈ ഒരു ടൈമല്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിൽ ആളുണ്ടാവും. അതുപോലെ കുട്ടികൾ നിറയെ കുട്ടികളുണ്ടാവും. അവർ ഈ ചെറിയ ചെറിയ ടോയ്സൊക്കെ ആയിട്ട് വരും. ചെറിയ സൈക്കിൾസും അതുപോലെ തന്നെ മറ്റേ നിന്നിട്ട് വണ്ടി ഓടിക്കുന്ന ടൈപ്പിലുള്ള ചെറിയ കളിപ്പാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പം ആ പിള്ളേരുമായിട്ടൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടാണ് ആശാൻ പോണത്. നമുക്ക് നാട്ടിലാകുമ്പോഴത്തേന് പിള്ളേരെ കാണാം എന്നാൽ കൂടിയിട്ട് വീട്ടിൽ തന്നെയാണ് എപ്പോഴും. പുറത്തോട്ട് ഇറങ്ങലോ മുറ്റത്തൊക്കെ ഇറങ്ങുമെന്നല്ലാണ്ടിട്ട് ഇങ്ങനെ പാർക്കിൽ പോക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഗോകു നാട്ടിലില്ലാത്തതുകൊണ്ടിട്ട് അങ്ങനെ പോക്കൊന്നുമില്ല. ഗോകു ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആളില്ലാത്തതുകൊണ്ടിട്ട് വീട്ടിൽ ജാനിയും ജിത്തുമായിട്ടുള്ള കളികളേ ഉള്ളൂ. ഇവിടെ വരുമ്പോഴത്തേന് നിറയെ പിള്ളേരെ കാണാം. മലയാളീസും ഉണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, അറബി കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് കളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആശാനിപ്പം. ആൾ സെറ്റായിട്ടോ ഇവിടെ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഞാൻ ഷോപ്പിൽ പോയിരുന്നപ്പോൾ കാശിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇട്ട ഡ്രസ്സായിരുന്നുകൊണ്ടിട്ട് എൻ്റെ ലിപ്സ്റ്റിക്കും ചോക്ലേറ്റും ദേഹം മൊത്തം ഡസ്റ്റും കാര്യങ്ങളൊക്കെയായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ വരുമ്പം കാശിക്കുള്ളൊരു ഡ്രസ്സ് കൂടി എടുത്തിട്ട് വരണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും മൊത്തത്തിൽ നാശമാവുമെന്ന് അറിയാമായിരുന്നു. പിന്നെ ആ ഒരു ഏരിയ കണ്ടോ, അവിടെ ലൈറ്റ്സ് കാര്യങ്ങൾ, നമ്മൾ ഇപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്, ആ അപ്പുറത്തെ സൈഡിലാണ് വരുന്നത്. അങ്ങോട്ട് പോകാൻ ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു അങ്ങോട്ട് പോകണം എന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ ആ കടൽക്കാക്കേൻ്റെ കാര്യം. കടൽക്കാക്കയാണോ എന്താ ഐറ്റം എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇവറ്റങ്ങളെല്ലാം കൂടി ഇങ്ങനെ കൂട്ടത്തോടെ, എന്നിട്ട് നമ്മുടെ അവിടെ നാട്ടിലെ ദേശാടന പക്ഷികൾ വരുമല്ലോ, അന്നേരം കൂട്ടത്തോടെ വരുന്ന കണക്ക് ഇവിടെ നിറയെ എല്ലാ ദിവസവും ഉണ്ടാവും. അവിടെ കൂട്ടത്തോടെയായിട്ട് എല്ലാ ദിവസവും കാണാനുണ്ടാവും. ദേണ്ട ഇവള് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ പോസ്റ്റ് ചെയ്യാം. പാട്ടില്ലാണ്ടിട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്താൽ അത്ര ഭംഗി ഉണ്ടാവില്ല. കാശിക്കുട്ട അതിൻ്റെ ഇടയ്ക്ക് അലമ്പ് കാണിച്ചുകൊണ്ടിരിക്കുക, അതാണ് അമ്മ അവിടെ നിന്നുകൊണ്ട് ചിരിക്കുന്നത്.
നല്ല കാറ്റുമാണ് കേട്ടോ, കാറ്റുമാണ്, നല്ല തണുപ്പ്. ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് തണുപ്പില്ലായിരുന്നു. പിറ്റേ ദിവസം ചെറിയൊരു മഴയും പൊടിക്കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നല്ല തണുപ്പ് തുടങ്ങി. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടിട്ട് ഇവിടെ നല്ല തണുപ്പാണ്. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ വലിയ തണുപ്പ് തോന്നുന്നില്ല, പക്ഷേ ഇപ്പം നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. വേണ്ടേ ആൾ കിടക്കുന്ന കിടപ്പുണ്ടാ? അങ്ങനെയൊന്നുമില്ല, ആൾക്ക് എവിടെ കിട്ടിയാലും ആളവിടെ പോയി കിടന്നോളും. ഈ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ പോയിട്ട് ഇതെടുത്തിട്ട് വന്നു, കുഞ്ഞിനുള്ള ഡ്രസ്സ് എടുത്തിട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പോപ്പ് പോപ്കോൺ മാത്രമല്ല, ഞങ്ങൾ കോഫി മേടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന്. നല്ല കോഫിയായിരുന്നു. പിന്നെ കാശിക്കൂടിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഈ ഈ സംഭവങ്ങൾ ഈ അതിനകത്ത് മീനുണ്ട്, മീനെ പിടിക്കാൻ വരുന്നതാണെന്ന് തോന്നുന്നു, ഇനി വെള്ളം കുടിക്കാൻ വരുന്നതാണോ, എന്തായാലും നല്ല രസമാണ്. ഞാൻ ദേവീൻ്റെ റീൽസ് പോസ്റ്റ് ചെയ്യട്ടോ. അതിൻ്റെ അകത്ത് ഇതേ കണക്ക് ഇവരിങ്ങനെ പറക്കുന്ന കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഞങ്ങൾ ഇന്നലെ ജുമേറ ബീച്ചിൽ ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ ഉണ്ടായിരുന്നു ഈ പക്ഷികൾ. രസമാണ് കാണാൻ വേണ്ടിയിട്ട്, രസമാണ്. എപ്പോഴും എപ്പോഴും ആയിക്കഴിഞ്ഞാൽ നമുക്ക് മടുക്കും. അതുപോലെ നമ്മുടെ ദുബായിൽ ബർ ബർ ദുബായിലൊരു ടെമ്പിൾ ഉണ്ടായിരുന്നു. ഇപ്പം ശിവക്ഷേത്രം മാറ്റി വേറെ എങ്ങോട്ടോ ആക്കിയെന്ന് പറയുന്നത് കേട്ടു. എനിക്ക് പോകണം, ഏഴാം മാസം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആ അമ്പലങ്ങളിലെല്ലാം പോയി, ഏഴാം മാസം തുടങ്ങുന്നതിന് മുമ്പ് വൈറ്റൊങ്കാലയ്ക്ക് മുമ്പായിട്ട് അമ്പലങ്ങളിലെല്ലാം പോയി തീർക്കണമെന്നുണ്ട്. നാട്ടിൽ ഇനിയിപ്പോൾ പോക്കൊക്കെ നടക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ കാശിക്കൂടിൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അമ്മ തന്നെ, ഞാൻ അമ്മയുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അമ്മ തന്നെ കേട്ടോ കാശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു കണ്ടീഷനിൽ. കാശി സെറ്റാണ്, അമ്മേൻ്റെ അടുത്ത് ഭയങ്കര കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാറ്റി നിർത്താൻ ട്രൈ ചെയ്യുന്നുണ്ട്. കാര്യം പകലൊക്കെ ഇതുപോലെ ഷോപ്പിൽ വന്നിരുന്ന് കാശിനെ കാണാതെയൊക്കെ ഇരുന്ന് നോക്കുന്നുണ്ട്. കാര്യം ഡെലിവറി കഴിയുമ്പം നോർമലാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് അന്ന് തന്നെ റൂമിൽ നിന്ന് പുറത്തിറക്കുമായിരിക്കും. സി സെക്ഷൻ അഥവാ അങ്ങനെ എന്തെങ്കിലും ആവുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ കാണാതെ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഇരിക്കേണ്ടി വരും. എന്തായാലും ഹോസ്പിറ്റലാകുമ്പം കാണാണ്ടിരിക്കേണ്ടി വരുമല്ലോ. അപ്പം അതൊക്കെ ഓർക്കുമ്പോൾ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ആണ്. അതുകൊണ്ടിട്ടാണ് ചെറുതായിട്ട് മാറ്റി നിർത്തി ശീലിപ്പിക്കുന്നത്. പിന്നെ കുഞ്ഞിനൊരു ബുദ്ധിമുട്ടാവരുത്, നമുക്കൊരു ബുദ്ധിമുട്ടാവരുതല്ലോ. എനിക്കറിയാൻ വയ്യ, ഡേറ്റ് എടുത്ത് വരുന്തോറും ടെൻഷനാണ്. കാര്യം കാശിയുടെ കാര്യം ഓർത്തിട്ട് വേറെ ടെൻഷനൊന്നുമില്ല. കാശി എങ്ങനെയായിരിക്കും, ഏറ്റവും കൂടുതൽ എന്നോടാണ് അവൻ അറ്റാച്ച്ഡായിട്ട് നിൽക്കുന്നത്. ഇപ്പം നാട്ടിൽ പോയി കഴിയുമ്പോഴായാലും ഇനിയിപ്പം ഗോകുലോ അമ്മയോ ആരും ഇല്ലല്ലോ, ഞാൻ തന്നെയായിരിക്കും കാശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം പഴയ കണക്കാവും. ഡെലിവറിയുടെ സമയത്ത് ഗോകുലിന് നാട്ടിലേക്ക് വരണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ നടക്കുമെന്നൊന്നും അറിയത്തില്ല. നടക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിലുള്ള കാര്യമാണ്. പിന്നെ ചേട്ടത്തി ഉണ്ട്, എൻ്റെ വലിയ ചേട്ടൻ്റെ വൈഫുണ്ട്. ചേച്ചിയുടെ അടുത്തും കാശി കുഴപ്പമില്ലാതിരിക്കും. ഞങ്ങളുടെ അമ്മയുടെ അടുത്തിരിക്കുന്ന കണക്ക് തന്നെ ചേച്ചിയുടെ അടുത്തും ഇരിക്കും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോപ്കോൺ കഴിക്കുന്ന കണ്ടിട്ട് അത് കഴിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ നേരെ ഷോപ്പിൽ നിന്ന് നേരെ വന്നതാണ്. അമ്മയും ദേവിയും കൂടെ ഷോപ്പിൽ വന്നിട്ടായിരുന്നു എന്നെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ചെ- കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വാഷ്റൂം പോകാൻ തോന്നിയിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നേരത്തെ ഞാനൊരു ലൈറ്റ്സ് ഒക്കെ ഇട്ടേക്കുന്ന ഒരു സൈഡ് കാണിച്ചിട്ടുണ്ടല്ലോ, അവിടത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേനാണ് എൻ്റെ ദൈവമേ, ഞങ്ങൾ ചെന്ന് നിന്നതല്ലായിരുന്നു പാർക്കെന്ന് എനിക്ക് തോന്നിയത്. ആ, മറ്റേതൊരു വാക്കിംഗ് സ്ട്രീറ്റ് പോലെ പോലെയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള ഗെയിംസും വലിയവർക്കുള്ള ഗെയിംസും കഫ്റ്റേരിയാസും റെസ്റ്റോറൻറ്റ്സും അങ്ങനെ അടിപൊളിയാണ്, സൂപ്പറാണ്. ഇത് സ്ഥലം വരുന്നത് കോർണിഷ് ബീച്ചിൻ്റെ ആ ഒരു ഏരിയ ആണ് കേട്ടോ. ആ, പിന്നെ ഇത് ആ ഒരു സംഭവം ഉണ്ടായിരുന്നു കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറ്റുന്നത്. ആ, ഇരുപത് മിനിറ്റ് എന്തോ മുപ്പത് മിനിറ്റ് ഇരുപത് ദിർഹംസ് അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇരുപത് ദിർഹംസ് ആകുമ്പോൾ ഒരു ദിർഹം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് സംതിങ് ആണ് വരുന്നത്. ഇരുപതാകുമ്പോൾ എത്ര വരും? പത്തഞ്ഞൂറ് രൂപ ആവുമായിരിക്കും അല്ലേ? ആ എന്തായാലും ആ, പക്ഷേ ഞങ്ങൾ അതിനകത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ സെവനപ്പ്, അതിനകത്ത് സെവനപ്പ് ഇല്ലായിരുന്നു കേട്ടോ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശിക്കുട്ടൻ കുറേ നേരം കൊണ്ട് അതിന് അടിപിടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ചെറുതായിട്ട് വായിൽ വെച്ച് കൊടുത്തിട്ട് അതിനകത്തില്ല സംഭവം, അതിനകത്തില്ല. പക്ഷേ ചെറുതായിട്ട് അത് വെച്ച് കൊടുത്തിട്ട് ആ പാട്ട കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് വെച്ച് കൊടുത്തത്. അതാകുമ്പോൾ അതുമായിട്ട് കളിച്ച് നടക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ മൊത്തം ഓടി നടക്കണം, അമ്മയ്ക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടിട്ട് ആ ഈ ഗെയിമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് ഇത്രയും റേറ്റ് ആവും. കയറിയില്ല, കാര്യം ഇരുപത് മിനിറ്റ് കാശ് ഒറ്റയ്ക്ക് തന്നെ കയറണം. പിള്ളേർ മാത്രമേ കയറ്റുള്ളൂ, വലിയവരെ കയറ്റില്ല. നമുക്കിവിടെ കയറാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആഹ് ഇതിപ്പം മോനെ ഒറ്റയ്ക്ക് കയറ്റണമെന്നുള്ളതുകൊണ്ടിട്ട് ഞാൻ കയറാൻ കയറാനായിട്ട് നിന്നില്ല. ആഹ് അവൻ നിൽക്കില്ല, ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഒന്നും അത്രയും നേരം നിൽക്കത്തില്ല. വെറുതെ അത്രയും റേറ്റ് എമൗണ്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. സോ അതുകൊണ്ട് അവിടെ കയറിയില്ല. പക്ഷെ ഇതെല്ലാം കാണിച്ചു അവനങ്ങനെ കയറണമെന്ന് ഇല്ലായിരുന്നു. കാശിയുടെ പ്രായത്തിലുള്ള ആരും അതിനകത്ത് അങ്ങനെ കയറി എടുക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ കണ്ട് കണ്ട് ലൈറ്റ്സൊക്കെ കണ്ട് കണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആള്. പിന്നെ ഈ സെവനപ്പ് ഒഴിച്ച് വെച്ചിരുന്ന ബോട്ടിലായതുകൊണ്ടിട്ട് തന്നെ അതിൻ്റെ ആ ഒരു മധുരമുണ്ട്, അതിന് വേണ്ടി നടക്കുകയാണ്. പിന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള ഏരിയയിൽ പോണതും നടക്കുന്നതും ഓടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആളെ അങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നതൊന്നും ആൾക്ക് ഇഷ്ടമല്ല. ഒരു മിനിറ്റേ, ഞാൻ ഷോപ്പിലിരുന്നിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. സോ അതിനിടയ്ക്ക് കസ്റ്റമേഴ്സ് വരുന്നത് കണ്ടിട്ടാണ് കേട്ടോ കട്ടാക്കിയത്. പിന്നെ ആ പിന്നെ ഞാൻ കാശിനെ കൂടിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോയി. അവിടെ ഇതുപോലെ തന്നെ വേറെ വെറൈറ്റി ഐറ്റംസൊക്കെ, അതായത് ഗെയിമിങ്ങിൻ്റെ തന്നെ ഒരു ഹോള് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറാനും പെയ്ഡാണ്, പക്ഷേ ഏഹ്, രസമാണ്. ഉം, നമ്മുടെ അവിടെ ഉണ്ട് പാർക്കുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇത്രയും വിപുലമായിട്ടൊന്നും ഇല്ല. സോ പിള്ളേർക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് എന്ന് തന്നെ പറയാം. നല്ല രസമാണ് സ്പെൻഡ് ചെയ്യാൻ. നമുക്ക് ടൈമൊക്കെ പോണതേ അറിയില്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ. കുറേ ഇങ്ങനെ ആ, ആ പിള്ളേരുടെ കളിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെ നടക്കാം. കാശി നടക്കുന്ന കണ്ടിട്ട് കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും അങ്ങനെ ആ, എ- എ- എന്തോ എനിക്കറിയത്തില്ല. എനിക്ക് എനിക്ക് കൂടുതലും നാട്ടിലേക്കായി ഇഷ്ടം ദുബായിൽ തന്നെയാണ്. ഞാനത് എപ്പോഴും പറയാറുള്ള കാര്യമാണ്. എനിക്കിപ്പം മാരേജിന് മുന്നേ ആയാലും ആഫ്റ്റർ മാരേജ് ആയാലും ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, എനിക്ക് നാട്ടിൽ നിൽക്കാനായിട്ട് തീരെ താല്പര്യം, എനിക്കിവിടെ നിൽക്കാനാണ് താല്പര്യം. പിന്നെ സിറ്റുവേഷൻസ് അനുസരിച്ചാണ് നാട്ടിൽ നിൽക്കുന്നത്. ആ എല്ലാം മാറുമ്പം ഞാൻ ഇവിടെ സെറ്റിൽഡ് ആക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് നടക്കുന്നെങ്കിൽ നടക്കട്ടെ, അതേ പറയാനുള്ളൂ. പിന്നെ ദേ ഈ ഒരു ഏരിയയിലേക്ക് ചെന്നപ്പോൾ ഇതൊരു കഫറ്റീരിയൻ്റെ ഒരു ഒരു സൈഡാണ് കേട്ടോ. അവിടെ ഇതുപോലെ ഒരു ട്ര- രണ്ട് ട്രീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂളെന്നൊന്നും പറയാൻ പറ്റില്ല, ആ, പക്ഷേ ഫുൾ ടൈം ഇതിനകത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ആ, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ടൈപ്പ്, അങ്ങനെ ഒരു ഏരിയ ആണ്. ഉം, അതും കാണാനായിട്ട് നല്ല രസമാണ്. ആ വെള്ളം വരുന്ന കണ്ടപ്പോഴത്തേന് കാശിക്ക് അതിനകത്ത് തൊടണം. പക്ഷേ ആ അഴുക്ക് വെള്ളമല്ല, അവർ ക്ലിയർ ആക്കുന്ന വെള്ളമാണ്. എന്നാലും നമ്മുടെ ഒരു ഒരു ഇതുണ്ടല്ലോ. സോ ഞാൻ അതിനകത്ത് വിട്ടില്ല, അതിനാണ് അങ്ങനെ നിൽക്കുന്നത്. ആശാൻ ആശാൻ അതിനകത്ത് ആ വെള്ളത്തിൽ കളിക്കണം. ആ കാശിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും വെള്ളത്തിനോട് കളിക്കാനായിട്ട് ഭയങ്കര താല്പര്യമുള്ളൊരു കുട്ടിയാണ് കേട്ടോ. നാട്ടിലായിരുന്ന ടൈമിൽ എപ്പോഴും വെള്ളമൊക്കെ തുറന്നു വിട്ടിട്ടായിരുന്നു ഫുഡൊക്കെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ബാത്ത് ടബിൽ കൊണ്ടിരുത്തിയിട്ട് ഫുഡ് കൊടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേനും നല്ല തണുപ്പാണ്. ഇപ്പോൾ ചൂടുവെള്ളം എടുത്ത് വെച്ചാലും ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ തണുപ്പാവുന്നുണ്ട്. സോ അതുകൊണ്ട് ഇവിടെ കാശിക്ക് അങ്ങനെ വെള്ളത്തിൽ കളിയൊന്നും നടക്കുന്നില്ല. പിന്നെ വെള്ളത്തിനകത്ത് തണുപ്പുള്ളതുകൊണ്ടിട്ടും ആളധികം നിന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി നടന്ന് നോക്കി. അന്നേരം അവിടെ ഈ ടോയ് കാറുണ്ടല്ലോ, ദേ ആ സംഭവം കണ്ടോ, അത് മറ്റേ ആ, ഈ ഇതുണ്ടല്ലോ, അതിന് എന്തൊരു ഒരു പേര് പറയും, മറ്റേ കണ്ണിൽ മറ്റേ സംഭവം വെച്ചിട്ട് ആ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോണ കണക്കൊക്കെ തോന്നുന്ന ടൈപ്പിലുള്ള ഒരിതുണ്ടല്ലോ. അയ്യോ, ഈ എന്തോ എന്തോ ഒരു സാധനം പറയും, ഈ വെച്ച് തുടങ്ങുന്ന എന്തോ ഒരു പേര് പറയും, ആ ഒരു വേർഡ് ഞാൻ മറന്നുപോയി. ആ എന്തോ ആയാലും ആ സംഭവം. പിന്നെ ഇത് ആ ഒരു സിൽവറിൻ്റെ ഷോപ്പായിരുന്നു കേട്ടോ. സിൽവർ ഭയങ്കര കളക്ഷൻസ് ഒന്നുമില്ല, പക്ഷേ റിങ്സ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നൊന്നും പർച്ചേസ് ചെയ്തൊന്നുമില്ല, ആ, പക്ഷേ ഇങ്ങനെ കണ്ട് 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 നടന്നു. ആ, അല്ലാണ്ടുള്ള മാളുകളിലൊക്കെ പോകുമ്പോഴത്തേനും സിൽവറിൻ്റെ ഒരുപാട് ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ ആ, ഉം, ആ ഈ ഗെയിമിങ്ങിൻ്റെ തന്നെ പല സെക്ഷൻസ് അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ഒന്നാണ് ഈ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഈ ഒരു സംഭവം. ഏ, ഇതിനെ കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യുന്ന ആ ഒരു വേർഡ് എന്താണ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അവിടെ ഒരു ചെയർ കിടക്കുന്ന കണ്ടപ്പോഴത്തേന് കാശിനെ കൊണ്ട് അതിനകത്ത് ഇരുത്തിട്ടോ. ആളുടെ കയ്യിലിരുന്ന ബോട്ടിൽ കളഞ്ഞു പോയി, അതാണ് ആൾ അങ്ങനെ നോക്കിയിരിക്കുന്നത്. ആ, പിന്നെ ആ പിന്നെ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് നേരെ റൂമിലേക്ക് പോരുന്നു. പോരുന്ന വഴിക്ക് ഞങ്ങൾ ഏതോ ഒരു ആ ബറക്കിൽ കയറിയിട്ട് ബർഗർ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവിടുത്തെ ബർഗർ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലെ ആ ഒരു ടേസ്റ്റേ ഇല്ല. ഇവിടെ ഭയങ്കര എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇവിടുത്തെ ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഞാൻ ഇവിടെ ആദ്യമായിട്ട് യു എ ഇയിൽ വന്നപ്പം ഞാൻ കഴിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർഗറാണ്. ഈ ടൈമിലല്ല, കല്യാണത്തിന് മുന്നേയൊക്കെ വരുന്ന ടൈമിൽ.
ആ, നല്ലൊരു വ്യൂ ആയിരുന്നു.
അപ്പോൾ ദേ നമ്മൾ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഷോപ്പിൽ വന്നതാണ്. അന്നേരം ദേ കുറച്ച്, കുറച്ചല്ല, നമ്മൾ കുറച്ച് പുതിയ പുതിയതല്ല, കുറച്ച് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. സോ അത് കാണിച്ചു തരാമെന്ന് വെച്ചു. നമുക്ക് വാലന്റൈൻസ് ഡേ ഒക്കെ വരികയാണ്, ഓഫറും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ആഹ് എന്താണെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ബ്രാൻഡ് വെച്ചിട്ടുണ്ട്, ഷോപ്പിൽ പുതിയ ബ്രാൻഡ് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. ബൊറഫോൺ എന്നാണ് ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ സ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റംസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ചസ് ആണ്, സ്മാർട്ട് വാച്ചസ് ആണ്. ഇത് നോർമൽ ബൊറഫോൺ തന്നെ ബി ഡി ലെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷ്- എന്താ എന്താ ഇതിന് പറയുന്നത്, ആഹാ മോഡലാണ്.
Model model
പിന്നെ നെക്സ്റ്റ് വൺ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ഡി ടെൻ അൾട്രാ എന്ന് പറഞ്ഞിട്ടുള്ള ബോ ബൊറഫോണിൻ്റെ തന്നെ അൾട്രാ മോഡലാണ് കേട്ടോ. ഇത് രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട്, ഓറഞ്ചും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും വരുന്നുണ്ട്. വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്.
waterproof.
ആ അത് പറയാൻ മറന്നു, വാട്ടർ പ്രൂഫാണ്. പിന്നെ നമുക്ക് ഓൾറെഡി എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുള്ള കാര്യമാണ്, യു എ ഇ ഫുള്ളായിട്ട് നമുക്ക് ഡെലിവറി ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ഷോപ്പിൽ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യണമെന്നില്ല, നമ്മൾ ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റായിട്ട് ആർക്കെങ്കിലും കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ലൈക്ക് നാട്ടിൽ നിന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഉള്ളവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കാര്യം നാട്ടിലുള്ളവർക്ക് ഇപ്പോൾ പെട്ടെന്ന് കൊടുക്കുന്നത് പോസിബിൾ അല്ലല്ലോ. സോ മിസ് ചെയ്യേണ്ട. എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേജ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം, അതുപോലെ കോൺടാക്ട് നമ്പറും കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you, bye.